നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമ കീർത്തനത്തിലെ 61-ാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ നോക്കുന്നത്. 60-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കണ്ടത്, ലോകം മുഴുവൻ ഭജിക്കുന്നല്ലയോ ഭഗവാൻ, എൻ്റെ ഹൃദയപത്മം, ഹൃദയമാകുന്ന താമര, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മത്സരം എന്നീ ഷഡ്വൈരികളുടെ കൂത്തരങ്ങാക്കി തീർക്കരുതേ എന്നാണ്. ഭഗവാന് ഇരുന്ന് അരുളുവാനുള്ള സ്ഥലമാണ് എൻ്റെ ചിത്താംബുജം. ഒരിക്കൽ ഒരു നേരമെങ്കിലും, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും എൻ്റെ ഹൃദയത്തിൽ കുടിയിരിക്കണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മൾ കണ്ടത്. എന്നാൽ 61-ാമത്തെ ശ്ലോകത്തിൽ നിരന്തരമായ ഭഗവത് സാന്നിധ്യം ഉള്ളിലും പുറത്തും സദാ അനുഭവിക്കാനുള്ള എളുപ്പവഴി എന്താണ് എന്നതിനെക്കുറിച്ചാണ് ആചാര്യൻ പറയുന്നത്. മമതാബോധം വെടിഞ്ഞ് സർവവും ഭഗവതർപ്പണമാക്കി തീർക്കുകയാണ് അതിനുള്ള എളുപ്പവഴി. ഈ കാണുന്നതെല്ലാം ഭഗവാന്റേതാണ്, എൻ്റേതല്ല എന്നുള്ള ബോധത്തിലേക്ക് എത്താനുള്ള ഒരു അഭ്യാസം നടത്താൻ തുടങ്ങുക എന്നുള്ളതാണ്. ആ തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്കൊന്നിനെക്കുറിച്ചും ഒരു തരത്തിലുള്ള ആധിയും വ്യാധിയും വേവലാതിയും വേണ്ട, എല്ലാം ഭഗവാൻ നോക്കിക്കൊള്ളുമെന്നുള്ളതാണ്. ഇവിടെ അടിവരയിട്ട് നമ്മൾ ഓർക്കേണ്ട മറ്റൊരു കാര്യം, ഈ മനോഹരമായ പ്രപഞ്ചത്തെ ഇങ്ങനെ രൂപകൽപ്പന ചെയ്ത് അതിലേക്ക് ഈ മനുഷ്യന് വിവേകവും മറ്റ് ഭാവനകളുമൊക്കെ നിറച്ച് ഇവിടെ സൃഷ്ടിച്ചു വിട്ടിരിക്കുന്നത് ഇതിനെയെല്ലാം പൂർണ്ണമായി ഇല്ലാതാക്കി തീർക്കാനല്ല, ഇതിനെയെല്ലാം പൂർണ്ണമായി ആസ്വദിക്കാനാണ്. കാണേണ്ടത് കണ്ടും കേൾക്കേണ്ടത് മാത്രം കേട്ടും അറിയേണ്ടത് അനുഭവിച്ചുമൊക്കെ ആസ്വദിച്ച് തീർത്ത് ഇതിനി വരുന്ന തലമുറയ്ക്ക് ഒരു കേടുമില്ലാതെ കൈമാറിക്കൊടുക്കുക എന്നുള്ള ഉന്നതമായ ഒരു ദർശനം ഇവിടെ മനുഷ്യൻ്റെ ഉള്ളിൽ നിറച്ചു വച്ചിട്ടുണ്ട് ഭഗവാൻ ഈ സൃഷ്ടികർമ്മത്തിൻ്റെ കൂടെ. അത് എന്നത് സർവനാശത്തിന് വേണ്ടി ഉപകരിക്കുന്ന, അല്ലെങ്കിൽ സർവനാശത്തിന് വേണ്ടി നമ്മൾ ഈ പ്രപഞ്ചത്തെ മാറ്റിയെടുക്കുന്ന സമയത്താണ് സർവ്വദുരന്തങ്ങളും മനുഷ്യൻ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അത് പ്രകൃതിയുടെ കോപമായി കൊണ്ടും അതുപോലെ തന്നെ മാറാത്ത വ്യാധികളുമായി കൊണ്ടൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. അതിനു പകരം ഇവിടെ ഈ ഭൂമി എത്ര സൗന്ദര്യവത്താണ്, എത്ര ജന്മം കൊണ്ടാണ് ഈ ഭൂമിയിലെ എല്ലാ സൗന്ദര്യവും നമുക്ക് ആസ്വദിച്ച് തീർക്കുവാൻ കഴിയുക. അതുകൊണ്ട് ഈ കണ്ണ് തന്നിരിക്കുന്നത് കണ്ണുകൊണ്ട് കാണുന്നതിനെ മനോഹരമായി ഭാവന ചെയ്യാനും ആസ്വദിക്കാനും അനുഭവിക്കാനുമുള്ള ബോധം ഉള്ളിൽ തന്നിരിക്കുന്നത് ഇതൊക്കെ കണ്ട് ആസ്വദിക്കാനും ആനന്ദിക്കാനും വേണ്ടിയിട്ടാണ്. മറിച്ച് ഇതെല്ലാം ഇല്ലാതാക്കി തീർക്കാനോ നശിപ്പിക്കാനോ വേണ്ടിയിട്ടുള്ളതല്ല എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ഇതെല്ലാം ഭഗവാന്റേതാണ്, എൻ്റേതല്ല, എൻ്റേതായിട്ടിവിടെ ഒന്നും തന്നെയില്ല എന്നുള്ള ചിന്തയിലേക്കാണ് എത്തേണ്ടത്. നമുക്കറിയാം, ഇവിടെ വഴി നടക്കാൻ പോലും അയൽക്കാരന് വഴി നടക്കാൻ മൂന്നടി മണ്ണ് പോലും കൊടുക്കാൻ മനസ്സില്ലാത്ത മനുഷ്യൻ്റെ മാനസികാവസ്ഥ എൻ്റേതാണ് എൻ്റേതാണ് എന്നുള്ളത് മാത്രമാണ്. എത്ര കാലമാണിത് എൻ്റേതായിട്ടിരിക്കുക എന്ന് നമ്മൾ ചിന്തിക്കുന്നുണ്ടോ?
അല്ലെങ്കിൽ ഇത് എത്ര കാലമായി എൻ്റേതായിട്ട്, എൻ്റെ ആയുസ്സും ഈ പ്രകൃതി, ഈ പ്രപഞ്ചത്തിൻ്റെ ഭൂമിയുടെ ആയുസ്സുമായി തട്ടിച്ച് നോക്കുമ്പോൾ എത്ര കാലം, എത്ര ചെറിയൊരു കാലം മാത്രമാണ് ഈ ഭൂമിയുടെ അവകാശി എന്ന് ഞാൻ അഭിമാനിക്കുക, അല്ലെങ്കിൽ ഞാനിങ്ങനെ ദുരഭിമാനം കൊള്ളുക. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ചെറിയൊരു ജീവിതകാലത്തിൽ മാത്രം വെള്ളപ്പത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു അധികാരപത്രത്തിൻ്റെ ഹുങ്കാണ് ഈ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്. അതല്ല, മറിച്ച് ഇതെല്ലാം ഭഗവാന്റേതാണ് എന്ന് ചിന്തിക്കുമ്പോൾ മനുഷ്യന് മാത്രമല്ല മറ്റ് ജീവജാലങ്ങൾക്കും ഇവിടെ അധിവസിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ള ചിന്ത നമ്മിലേക്ക് വരുമ്പോൾ നമുക്കെങ്ങനെയാണ് വഴി തടയാൻ കഴിയുക? നടന്നു പോകുന്ന ഒരു മനുഷ്യന് ഒരടി കൂടുതൽ കൊടുത്താൽ ഈ മണ്ണിൽ എന്താണ് സംഭവിക്കുക? അതൊക്കെ ആ രീതിയിലൊക്കെ ചിന്ത വളരണമെങ്കിൽ ഇതൊന്നും എൻ്റേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണ്, ഞാൻ ഇതിൻ്റെ സംരക്ഷകൻ മാത്രമാണ് എന്നുള്ള തലത്തിലേക്ക് ചിന്ത വളരണമെന്നാണ് 61-ാമത്തെ ശ്ലോകത്തിൽ ആചാര്യൻ പറയുന്നത്. ശ്ലോകം നോക്കാം. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമർത്ഥം കളത്രഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമ. സത്യം വദാമി, അല്ലയോ ഭഗവാൻ, ഞാനിതാ സത്യം പറയുന്നു എന്നാണ്. എന്ത്? മമ ഭൃത്യാദിവർഗമത്, എൻ്റെ ഭൃത്യന്മാർ തുടങ്ങിയ പരിവാരങ്ങളെയും, അർത്ഥം കളത്ര ഗൃഹപുത്രാദിജാലമതും, പണം, ഭാര്യ, വീട്, പുത്രൻ തുടങ്ങിയ സമ്പത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാം ഒക്കെ ത്വദർപ്പണമാക്കിയിട്ട് പൂർണ്ണമായും അങ്ങയിൽ സമർപ്പിച്ചിട്ട് ഞാനും ഇഹ തൃക്കാൽക്കൽ വീണു, ഞാനും ഇതാ അങ്ങയുടെ കാലടികളെ ശരണം പ്രാപിക്കുന്നു, നാരായണായ നമ എന്നാണ്. അല്ലയോ ഭഗവാൻ, ഞാനിതാ സത്യം പറയുന്നു. എന്ത്? എൻ്റെ ഭൃത്യന്മാർ തുടങ്ങിയ പരിവാരങ്ങളും പണം, ഭാര്യ, വീട്, പുത്രൻ തുടങ്ങിയ സമ്പത്തുക്കളെയും ബന്ധുക്കളെയും എല്ലാം പൂർണ്ണമായും അങ്ങയിൽ സമർപ്പിച്ചിട്ട് ഞാനും ഇതാ അങ്ങയുടെ കാലടികളെ ശരണം പ്രാപിക്കുന്നു, ഹരിനാരായണായ നമ എന്നാണ്. സമ്പത്ത് പോലും പൂർണ്ണമായും ഭഗവാനിൽ അർപ്പിക്കുകയാണ്. ഇവിടെ നാം സ്വധർമ്മത്തെ വിട്ട് പുറത്തേക്ക് പോകാനല്ല പറയുന്നത്, പൂർണ്ണമായ സർവാർപ്പണത്തോടുകൂടി ഭഗവാനെ സേവിക്കാനാണ് പറയുന്നത്. അങ്ങനെ പൂർണ്ണമായ സമർപ്പണത്തോടുകൂടി ഭഗവാനെ സേവിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാം തന്നെ ഭഗവാൻ സംരക്ഷിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അതാണ് സർവാർപ്പണം എന്ന് പറയുന്നത്. പ്രപഞ്ചം ജഗദീശ്വരമയമാണെന്നും നാം പല ശ്ലോകങ്ങളിലൂടെ കണ്ടു. ഈ യാഥാർത്ഥ്യം ധരിച്ച് താനുൾപ്പെടെ സകലതും ഭഗവതംശമായതുകൊണ്ട് ഭഗവാന്റെ വകയാണ് ഈ കാണുന്നതെല്ലാം എന്നുള്ള ചിന്തയോടെ മമത വെടിയുക എന്നതാണ് സർവാർപ്പണം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഇങ്ങനെ സർവാർപ്പണം ചെയ്തയാൾ കൊട്ടാരത്തിലോ കൊടുങ്കാട്ടിലോ എവിടെയിരുന്നാലും ഈശ്വരനെ കണ്ടെത്താൻ കഴിയുമെന്നാണ്. അയാളുടെ എല്ലാ കർമ്മവും ഈശ്വരന്റെ ആരാധനയായി, ഈശ്വരനോടുള്ള ആരാധനയായി മാറുമെന്നാണ്. ഈ സർവാർപ്പണ ഭാവം ഉൾക്കൊള്ളാൻ കഴിയാത്തയാൾ വീട് വിട്ട് കാട്ടിൽ പോയി കഠിന തപസ്സു ചെയ്തതുകൊണ്ടും ഒരു പ്രയോജനമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ഗീതയിൽ 18-ാം അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് ഭഗവാന്റെ സാന്നിധ്യം കണ്ടെത്താനുള്ള എളുപ്പവഴിയായിട്ട് ഈ സർവാർപ്പണം അർജുനൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. നീ എൻ്റെ പ്രിയ സുഹൃത്തായതുകൊണ്ട് അത്യന്തം രഹസ്യമായത് ഞാൻ നിനക്ക് ഉപദേശിക്കാമെന്നാണ് ഭഗവാൻ പറയുന്നത്. അത് മനസ്സ് എന്നിൽ സദാ അർപ്പിക്കൂ, സദാ എന്നെ കിട്ടാൻ കൊതിക്കൂ, എന്നെ പൂജിക്കൂ, എന്നെ നമസ്കരിക്കൂ, തീർച്ചയായും എന്നെ പ്രാപിക്കാൻ കഴിയും എന്നാണ്. ഞാനിതാ സത്യം ചെയ്യുന്നു എന്നൊക്കെയാണ് ഭഗവാൻ ഗീതയിൽ പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ അഹം ത്വാ സർവ പാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്നാണ്. എല്ലാ ധർമ്മങ്ങളും വെടിഞ്ഞ് എന്നെ തന്നെ ശരണം പ്രാപിക്കൂ എന്നാണ്. ഞാൻ നിന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും രക്ഷിച്ചുകൊള്ളാം, ദുഃഖിക്കാതിരിക്കൂ. ഇവിടെ എല്ലാ ധർമ്മങ്ങളും വെടിയുക എന്നതിന് സ്വധർമ്മം വിട്ട് വീട് വിട്ടിറങ്ങിപ്പോവുകയോ മാനസികമായി സർവം ഭഗവാന്റേതാണെന്ന് കണ്ട് എല്ലാം ഉപേക്ഷിക്കുകയോ എന്നുള്ളതല്ല അർത്ഥം. മറിച്ച് സ്വധർമ്മം ഭംഗിയായി അനുഷ്ഠിക്കലാണ് എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കണം. ധർമാർത്ഥപൂർണത്തോടുകൂടി ധർമ്മപൂരിതമായി എൻ്റെ കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ധർമാധിഷ്ഠിതമായി എല്ലാ കർമ്മങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്താണ്? ഞാൻ നിന്റെ കൂടെയുണ്ട് എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇന്നത്തെ കാലത്ത് മനുഷ്യൻ ഒരു പ്രത്യാശയില്ലാത്ത അവസ്ഥയിൽ പ്രത്യാശയുടെ കിരണങ്ങൾ തേടി പായുകയാണ്, പല തലങ്ങളിലൂടെ ഓടുകയാണ്. ഈ വറചട്ടിയിൽ എരിയുന്നത് പോലെ എരിഞ്ഞുകൊണ്ട് ഓടുന്ന മനുഷ്യരെയാണ് കാണുന്നത്. എവിടെയാണ് പ്രത്യാശയുടെ കിരണം എന്നുള്ളത്? ക്ഷേത്രങ്ങളായ ക്ഷേത്രങ്ങളിലും ആരാധനാലയങ്ങളിലും ഒക്കെ പോകുന്നു, സ്വന്തം ധർമ്മം വെടിഞ്ഞ് അന്യധർമ്മങ്ങളിലേക്കൊക്കെ പോകുന്നു. അവിടെയും കിട്ടാതെ, അഭയം കിട്ടാതെ മദ്യത്തിലും മയക്കുമരുന്നിലും ഒക്കെ തന്നെ പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുക. അതിന് പകരം ഈ ധർമ്മത്തിൻ്റെ കാമ്പ് അടങ്ങിയിരിക്കുന്ന, കാതലുകൾ അടങ്ങിയിരിക്കുന്ന വേദഗ്രന്ഥങ്ങളെ മുറുകെ പിടിക്കുക, അത് പാരായണ വിധേയമാക്കുക, അത് തത്വവിചാരം ചെയ്യുക, അത് മനസ്സിനെ ഉറക്കെ പഠിപ്പിക്കുക, അത് നിരന്തരം അത് അഭ്യാസം ചെയ്ത് ഉറപ്പിക്കുക. അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഇതൊന്നും എൻ്റേതല്ല എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുക. ഞാൻ ഇതിൻ്റെയൊക്കെ ഒരു കാവൽക്കാരൻ മാത്രമാണ്, ഇതിൻ്റെയൊക്കെ ഒരു സംരക്ഷകൻ മാത്രമാണ്, ഇതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറയുന്നത് ഭഗവാനാണ്, ഈശ്വരനാണ് എന്നുള്ള ബോധത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുക. അങ്ങനെ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള ഉടമസ്ഥാവകാശവും ഭഗവാനാണെങ്കിൽ അതിനെ പൂർണ്ണമായി സംരക്ഷിക്കാനും ഭഗവാൻ സദാ സന്നദ്ധനായി നമുക്ക് മുന്നിലുണ്ട്. പക്ഷേ ആ നമ്മുടെ ഹൃദയകമലം അത്രത്തോളം പാവനമായിരിക്കണം, പക്വമായിരിക്കണം എന്നാണ് നമ്മളിവിടെ കാണുക. അത് സ്വധർമ്മം വ്യക്തമായി അനുഷ്ഠിക്കാനും വേണ്ടിയിട്ടാണ് പറയുന്നത്. അല്ലാതെ എല്ലാ ധർമ്മങ്ങളിൽ നിന്നും വിട്ട് നീ ഈ എന്താ പറയുക, ഈ ധ്യാനത്തിനോ തപസ്സിനോ അല്ലെങ്കിൽ സന്യാസം വരിക്കാനോ ഒന്നുമല്ല ഭഗവാൻ എല്ലാ ധർമ്മങ്ങളും വെടിയുക എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ ധർമ്മങ്ങളും വെടിയുക എന്നത് ആ രീതിയിലുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്നും മോചനം നേടി പോവുക എന്നാണ് അർത്ഥമെങ്കിൽ ഭഗവാൻ ഒരിക്കലും അർജുനനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പറയുകയില്ല. യുദ്ധമേ ചെയ്യുന്നില്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ അർജുനനോട് പറയുന്നത് നീ കർമ്മത്തിൽ ജാഗരൂകനാകൂ, ധർമാർത്ഥം കർമ്മത്തിൽ ജാഗരൂകനാകൂ, യുദ്ധം ചെയ്യൂ, നിന്റെ കർമ്മം നിന്റെ ധർമ്മം അതാണ് എന്ന് പറഞ്ഞ് അർജുനനെ ഉണർത്തുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കാൻ തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതാണ് ഈ സർവാർപ്പണ ബുദ്ധിയുടെ പ്രായോഗിക ഭാവനയാണ് ഇത്തരം ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യം വദാമി മമ ഭൃത്യാദിവർഗമതുമാർത്ഥം കളത്രഗൃഹപുത്രാദിജാലമതും ഒക്കെ ത്വദർപ്പണമതാക്കിയിട്ടു ഞാനുമിഹ തൃക്കാൽക്കൽ വീണു ഹരിനാരായണായ നമഃ.